ഇന്നാണ് Japan ഇൽ Empuraan Release ചെയ്യുന്നത്, അതായത് മാർച്ച് 30. അപ്പോൾ നമ്മളിവിടുന്ന് കുറേ സുഹൃത്തുക്കൾ Empuraan കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 50 പേരുണ്ട്, 50 പേരുണ്ട്. കുറേ പേര് ട്രെയിനിൽ വരുന്നുണ്ട്, കുറേ പേര് കാറിൽ വരുന്നുണ്ട്. 3000 എന്നാണ് ഒരാളുടെ ടിക്കറ്റിൻ്റെ പ്രൈസ്. അതായത് വണ്ടിക്കൂലി എല്ലാം കൂടെ കൂട്ടിയാൽ ഏകദേശം ഒരു 1000, അതായത് അല്ല സോറി 10,000, അതായത് നാട്ടിൽ ഏകദേശം 6000 രൂപ, 6000 രൂപയിലൊക്കെയാണ് നമ്മൾ സിനിമ കാണാൻ പോണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്നത് വീഡിയോ കമാ. നമ്മൾ ഫസ്റ്റ് ഷോ നമ്മൾ 12:30-ക്കുള്ള ഷോയ്ക്കാണ് കയറുന്നത്. തിയേറ്റർ തൊട്ട് ബാക്കിലാണ്, അവിടെ തന്നെയാണ്. ഇപ്പുറത്തെ ഭാഗത്ത് ഫുഡൊക്കെ കിട്ടും. ഫുഡ്, സ്നാക്സ്, വട, ചായ എല്ലാം ഉണ്ട്. പിന്നെ ഇതേ തിയേറ്റർ വെച്ചാണ് പണ്ട് ലൂസിഫർ എന്താ സ്ക്രീൻ ചെയ്തത്. കമാൺ, നമ്മളെല്ലാം ഫുൾ ബ്ലാക്ക് ഡ്രസ്. അങ്ങനെ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഉണ്ട്, ആവശ്യപോലെ മലയാളികൾ ഇരിക്കുന്നു. സിനിമയ്ക്ക് മുമ്പുള്ള അഭിപ്രായം എന്ന് പറയൂ.
സിനിമയ്ക്ക് മുമ്പ് അടിപൊളി, നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്.
ആ,
സൂപ്പർ ആയിരിക്കും.
പടം പൊളിക്കും, ഒരു രക്ഷ ഉണ്ടാവില്ല.
പൊളിക്കും, ഒരു രക്ഷയുണ്ടാവില്ല.
തകർക്കും തകർക്കും. ലാലേട്ടൻ്റെ സിനിമ കാണാൻ Japan ഇലുള്ള ആൾക്കാർ വരെ വന്നിട്ടുണ്ട്. ഇന്റർവെള്ളായി, ഒരു രക്ഷയില്ല. ഫസ്റ്റ് ഹാഫ് ഞെരിച്ച് ഹെലികോപ്റ്ററിൻ്റെ അയ്യരകളി, ഓഹ് ഞെരിപ്പ് കേട്ടാ.
പൊളിപ്പടം, ഒരു രക്ഷയില്ല, തീറ്. ഉഗ്രൻ കിട്ടുക്കാച്ചി പൊളി സാധനം.
സൂപ്പർ സിനിമ, ഒരു കുറ്റവും പറയാനില്ല. കോക്കിൻ്റെ ഒക്കെ ഇന്റർവ്യൂ കണ്ടിട്ട് നമ്മളിതൊക്കെ കാണാതിരുന്നാൽ ഭയങ്കര നഷ്ടമായി പോനാ. സൂപ്പർ സിനിമ, എല്ലാവരും പോയി മസ്റ്റ് വാച്ചാണ്.